അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, വിശുദ്ധ ഖുർആൻ സൂറത്തു അൻആമിലെ 19, 20, 21 ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കുന്നത്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ട് എന്നൊരു ആത്മവിശ്വാസത്തോടെ ഉസ്താദ് ക്ലാസ്സിൽ പ്രവേശിക്കട്ടെ. അള്ളാഹു നമുക്ക് കൂടുതൽ ഖുർആൻ പഠിക്കാൻ, നല്ല രൂപത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഓതി പഠിക്കാനും അതിലെ തർത്തീബുകളും അതിലെ തജ്വീദ് നിയമങ്ങളുമൊക്കെ വളരെ തർത്തീബോടുകൂടെ പഠിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. ഓക്കെ, ഇൻഷാ അള്ളാഹ് നമ്മൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. 19-ാമത്തെ ആയത്ത് മുതൽ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ അയ്യു ശൈഇൻ അക്ബറു ഷഹാദ ഖുലില്ലാഹ് ശഹീദും ബൈനി വബൈനകും വഊഹിയ ഇലയ്യ ഹാദൽ ഖുർആനു ലിഉൻദിറകും ബിഹി വമൻ ബലഗ അഇന്നകും ലതഷ്ഹദൂന അന്ന മഅല്ലാഹി ആലിഹതൻ ഉഖ്റാ ഖുൽ ലാ അഷ്ഹദ് ഖുൽ ഇന്നമാ ഹുവ ഇലാഹുൻ വാഹിദുൻ വഇന്നനി ബരീഉൻ മിമ്മാ തുശ്രികൂൻ. അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും അല്ലദീന ഖസിറൂ അബ്നാഅഹുമുല്ലദീന ഖസിറൂ അൻഫുസഹും ഫഹും ലാ യുഅ്മിനൂൻ. വമൻ അളലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബൻ ഔ കദ്ദബ ബിആയാതിഹി ഇന്നഹു ലാ യുഫ്ലിഹുൽ ഇൻഷാ അല്ലാഹ് 19 മുതൽ 20, 21 ആയത്ത് വരെ നമ്മൾ ഉസ്താദ് ഓതിയത് ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ അതിമഹത്തായ കാരുണ്യത്താൽ നമ്മൾ പഠിക്കുന്ന തജ്വീദ്, പഠിച്ച തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടെ ഉസ്താദ് ഓതി, അതായത് മണിച്ച് പാരായണം ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഇന്നതാണ് നിയമങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധയിൽ ഓടി വരണം. എന്നാലും ഉസ്താദ് ഒരു തവണ കൂടെ നിങ്ങൾക്ക് ഓതാൻ ഉതകുന്ന രൂപത്തിലൊന്ന് ഞാനെന്ത് കത്തുകൾ ചെയ്ത് ഓതാൻ ഇൻഷാ അല്ലാ ഓതാം ഇൻഷാ അല്ലാ. നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ അതിൽ വരുന്ന പിന്നെ തജ്വീദിൻ്റെ നിയമങ്ങളും ഓടിച്ചൊന്ന് പറയാം, നിങ്ങൾ ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാ. പിന്നീട് നിങ്ങൾ നിങ്ങളുടെ ഭാഗം എന്ത് ചെയ്യണം, നിങ്ങൾ നന്നായി ഓതി പഠിക്കാൻ, ക്ലിയർ ആക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ അയ്യു അക്ബറു ഷഹാദ. അവിടെ നിങ്ങൾ കൂടെ ഓതുക. ഖുൽ അയ്യു ശൈഇൻ അക്ബറു ഷഹാദ. ഷഹാദ. അവിടെ നമുക്കൊന്ന് നിർത്താം, വഖഫ് ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ ഖുലില്ലാഹ്, അവിടെ ഖുലില്ലാ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ആ ഹു ആഹാ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു മുഴക്കം അങ്ങോട്ട് വരണം. അക്ബറു ഷഹാദ അവിടെ പറയുമ്പോഴൊരു ഹാഇന്റെ മുഴക്കം വരണം. അതേപോലെ ഷഹീദും ബൈനി വ ബൈനകും, അവിടെയും നമുക്ക് കത്ത് ചെയ്യാം, അതായത് വഖഫ് ചെയ്യാം. അവിടെ ഒരു ജീമ് കാണാം. വഊഹിയ ഇലയ്യ ഹാദൽ ഖുർആനു ലിഉൻദിറകും ബിഹി വമൻ ബലഗ. അവിടെ പിന്നെ ശ്രദ്ധിക്കേണ്ടത് ലിഉൻദിറകും ബിഹി, അവിടെ രണ്ട് സ്ഥലത്ത് ഉൻദിറക്കും എന്നുള്ളിടത്ത് ഇഖ്ഫാഇന്റെ അക്ഷരമാണ്, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. അതേപോലെ കുംബിഹി, അവിടെ മീമു സാക്കിനത്ത് ആണ് ശേഷം ബാ വന്നതുകൊണ്ട് അവിടെ ആ മീമിനെ ഇഖ്ഫാ ചെയ്തുകൊണ്ട് ബായിലേക്ക്, അതായത് കുംബിഹി, അവിടെ കും ബിഹി എന്ന് ഖത്അ ചെയ്യാതെ ലിഉൻദിറകും ബിഹി വമൻ ബലഗ്, അവിടെ തൻവി സുക്കൂനുള്ള നൂന് ശേഷം ബാ വന്നു, അവിടെ ഇഖ്ലാബാണ്, അവിടെ മീമാക്കി മാറ്റി മറിച്ച് ഓതണം. വമൻ ബലഗ്, അവിടെ ബലഗ എന്നായിരിക്കും, പക്ഷെ അവിടെ നമ്മൾ ഓതുമ്പോൾ അവിടെ വഖഫ് ചെയ്യാണല്ലോ. അപ്പോൾ വമൻ ബലഗ് അവിടെ അങ്ങനെ നിർത്താം. ഇനി ഇന്നകും ലതഷ്ഹദൂന അന്ന മഅല്ലാഹി ആലിഹതൻ ഉഖ്റാ. ഉഖ്റാ ഉണ്ടോ അവിടെ? പിന്നെ അന്ന ല എന്താണ് ഇന്നക്കും, അവിടെ നൂന് ശദ്ദുണ്ട്, മണിച്ച് ഓതണം. ഇന്നക്കും ലതഷ്ഹദൂന അന്ന മഅല്ലാഹി ആലിഹതൻ ഉഖ്റാ. അവിടെ ആലിഹത്തൻ എന്നുള്ളത് വെളിവാക്കണം. തൻവിന് ശേഷം ഹംസ വന്നിട്ടുണ്ട്. ആലിഹതൻ ഉഖ്റാ. ഖുൽ ലാ അഷ്ഹദ്. അവിടെ ഖുൽ ലാ, ഖുൽ ലാ എന്ന് മുറിച്ച് പറയരുത്. ഖുൽ ലാ അഷ്ഹദ്, ഖുൽ ലാ അഷ്ഹദ് അങ്ങനെ ഓതണം. ഖുൽ ലാ അഷ്ഹദ്. ഖുൽ ഇന്നമാ ഹുവ ഇലാഹും വാഹിദ്. അവിടെ നിർത്താതെ ഓതാണ് വേണ്ടത്. അവിടെ ഞാനിപ്പോൾ നിങ്ങൾക്ക് നിയമം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഖുൽ ഇന്നമാ ഹുവ ഇലാഹും വ, അവിടെ ഇദ്ഗാമു ബിഗുന്നയാണ്. അതേപോലെ വാഹിദും വ, വാഹിദും വ ഇന്നനി, വാഹിദും വ ഇന്നനി, അങ്ങനെ തന്നെ ഓതണം കേട്ടോ. മണിച്ച് ഇന്നനി ബരീഉം മിമ്മാ തുശ്രികൂൻ. മിമ്മ, അവിടെ മീമിനെ നന്നായിട്ട് ശ്രദ്ധയോടുകൂടെ മണിച്ച് ഓതണം. നിമ്മ തുശ്രികൂൻ. അപ്പോൾ ഒന്നാമത്തെ ആയത്ത് അങ്ങനെ. 19-ാമത്തെ ഇനി അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും. അങ്ങനെ നിർത്താം, പക്ഷേ കൂട്ടി ഓതാം. അബ്നാഅഹുമുല്ലദീന ഖസിറൂ അൻഫുസഹും ഫഹും ലാ യുഅ്മിനൂൻ, ഫഹും ലാ യുഅ്മിനൂൻ അങ്ങനെ ഓതാം. അവിടെ ശ്രദ്ധിക്കേണ്ടത് ഹുമുല്ലദി എന്ന് പറയുമ്പോൾ ഹും എന്ന് നിർത്തുകയാണെങ്കിൽ പിന്നെ ഇപ്പുറത്തുനിന്ന് കൂട്ടി ഓതണം. കമാ യഅരിഫൂന അബ്നാഅഹുമുല്ലദീന ഖസിറൂ, ഖസിറൂ. അവിടെ എന്ത് ചെയ്യാണ്ട്? അതുൽ മുൻഫസിലാണ് ശരിക്കും ഓതുക.
ഫഹും ലാ യുഅ്മിനൂൻ. അവിടെ ഫഹും എന്നുള്ളത് മീമിന് സുക്കൂനുണ്ട്. അവിടെ എന്ത് ചെയ്യണം? ഖത്അ ചെയ്ത് ഫഹും ലാ വേറെ വേറെ തന്നെ ഓതണം. ഫഹും ലാ യുഅ്മിനൂൻ. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബൻ ഔ കദ്ദബ ബിആയാതിഹി. കദിബൻ ഔ കദ്ദബ ബിആയാതിഹി. ആയാതിഹി എന്ന് അവിടെ വഖഫ് ചെയ്യാം നമുക്ക്. കദ്ദബ ബിആയാതിഹി അങ്ങനെ ഓതാം. ഇനി അതല്ല, ഇങ്ങനെ ഓതുകയാണെങ്കിൽ ബിആയാതിഹി ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. അപ്പോൾ ഇത്രയുമാണ് മൂന്നായത്താണ് ഇൻഷാ അല്ലാഹ്. അതായത് 19, 20, 21 മൂന്നായത്താണ് എടുത്തത്. നന്നായിട്ട് ശ്രദ്ധിക്കുക. ഉസ്താദ് പഠിപ്പിക്കുന്ന ഓതി തന്ന ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുക നന്നായിട്ട്. പിന്നെ നിങ്ങൾ കൂടുതൽ കൂടുതൽ പ്രാവശ്യം ഓതിയിട്ടാണ് നിങ്ങളുടെ ഓത്ത് മികവ് വരുത്തേണ്ടത് ഇൻഷാ അല്ലാഹ്. അതേപോലെ ഉസ്താദ് പറഞ്ഞ നിയമങ്ങളൊക്കെ നിങ്ങൾ പഠിച്ച ഭാഗങ്ങളായിരിക്കും. അതുകൊണ്ട് അവിടെ ഒന്നും കൂടെ നിങ്ങൾ ഉസ്താദ് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒന്നും കൂടെ നിങ്ങളെ ശ്രദ്ധിച്ച് ഉസ്താദ് ഓതി തരുന്ന ആയത്തുകൾ നിർത്തി നിർത്തി നിങ്ങൾ കേട്ട് പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.